അപ്പോൾ കൊടൈക്കനാലിലെ പാർട്ട് 5 വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ബത്തലഗുണ്ടിൽ വെച്ച് പരിചയപ്പെട്ട ഒരു സുഹൃത്താണ്. പേര് പുള്ളിയുടേത് അയ്യപ്പൻ എന്നാണ്. എനിക്ക് വേണ്ടിയിട്ട് അദ്ദേഹം ഒരു 100-150 കിലോമീറ്റർ മേളിൽ കയറി വന്നു. ജസ്റ്റ് ഒരു ദിവസം പരിചയം മാത്രമാണ്. അപ്പോൾ നമ്മൾ ആഹാരം കഴിച്ചിട്ട് ഇനി പോകാൻ പോകുന്നത് സോളാർ ഒബ്സർവേറ്റിലേക്കാണ്. സോളാർ ഒബ്സർവേറ്റ് എന്ന് പറയുന്നത് സൂര്യനെക്കുറിച്ചുള്ള ആധികാരികമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് അതിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പം നമുക്ക് സൂര്യനെ ഒന്നും ഡയറക്റ്റ് നേരെ കാണാൻ പറ്റത്തില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സിസ്റ്റങ്ങളൊക്കെ വെച്ചിട്ട് അതിലൂടെ കാണുന്ന കാഴ്ചകളും അവിടുത്തെ ഗൈഡുകൾ പറഞ്ഞ കുറച്ച് അറിവും പിന്നെ എനിക്കറിയാവുന്ന അറിവുകളൊക്കെയാണ് ഈ വീഡിയോ ഉൾപ്പെടുത്തുന്നത്. ഈ ഒരു കാര്യം കഴിഞ്ഞിട്ട് നേരെ പോകുന്നത് പൂമ്പാറയിലേക്കാണ്. അപ്പോൾ വീഡിയോയുടെ നല്ല കാഴ്ചകളാണ് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയ സുഹൃത്തുക്കൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല നല്ല വീഡിയോകൾ ഇടാൻ എനിക്കൊരു പ്രചോദനം കൂടിയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ സോളാർ ഒബ്സർവേറ്റിൻ്റെ മുൻ കവാടമാണിത്. ഈ കാണുന്നിടത്ത് നമ്മൾ വണ്ടി വെളിയിൽ പാർക്ക് ചെയ്തിട്ട് പോകാനാണ് സെക്യൂരിറ്റി നിർദ്ദേശിച്ചത്. അത് പ്രകാരം നമ്മൾ വണ്ടി അവിടെ സൈഡിലായിട്ട് പാർക്ക് ചെയ്ത് അവിടുന്ന് നമ്മൾ ഒരു ടിക്കറ്റ് ചാർജൊക്കെ എടുത്ത് ഞാനും കൂടെ വന്ന അയ്യപ്പൻ എന്ന് പറഞ്ഞ സുഹൃത്തും കൂടെ കയറുന്നു നേരെ മുകളിലോട്ട് പോയി. ഏതാണ്ട് 1 കിലോമീറ്റർ അകത്ത് നടക്കാറുണ്ട്. ഒരു ചെറിയൊരു കയറ്റമുണ്ട്. കയറ്റത്തിനകത്ത് ഈ തണുപ്പിൻ്റെ ക്ലൈമറ്റ് പിന്നെ അധികം നടന്നുള്ളൊരു ശീലമില്ലാത്തത് കൊണ്ടായിരിക്കാം ഒരു അയ്പ് പോലെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഈ പൈൻ മരങ്ങളുടെ ഒരു 2-3 ടൈപ്പിൽ ഒരു വിഭാഗത്തിൽപ്പെട്ട പൈൻ മരങ്ങളുടെ കൂട്ടം നിൽക്കുന്നത് ഈ സോളാർ ഒബ്സർവേറ്റിൻ്റെ മുന്നിലാണ്. സത്യം പറഞ്ഞാൽ അവിടെ ഒന്നും അധികം ആരും വരുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. കാരണം വെച്ചാൽ പ്രത്യേകിച്ച് അവിടെ ആരെയും കാണാനില്ല. കുറെ കുരങ്ങുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതല്ലാതെ. അതിൻ്റെ കൂടെ ഞാനും എൻ്റെ സുഹൃത്തും കൂടെ ഇങ്ങനെ നടന്നു പോകുന്നു. പക്ഷേ ഒരു വ്യത്യസ്ത രീതി തന്നെ, ഒരു സൈലൻ്റ് ആയിട്ടൊരു ഏരിയ. അപ്പോൾ അതിനകത്ത് നല്ലൊരു അന്തരീക്ഷം. അപ്പം നമുക്ക് ചുറ്റും മരങ്ങൾ നിറഞ്ഞു നിൽക്കുന്നു. അതിലൂടെ ഇങ്ങനെ കുറച്ച് നമുക്ക് നല്ലൊരു ക്ലൈമറ്റ്, അതായത് ഒരു നല്ലൊരു ഫീലിംഗ് ഉള്ള തണുപ്പോടുകൂടി ഇങ്ങനെ നടന്നു പോകുന്നത്. പക്ഷേ മേളിൽ വന്ന് ഞാൻ സെക്യൂരിറ്റിയോട് ചോദിച്ചു, നമുക്ക് വണ്ടി അകത്തേക്ക് പ്രവേശനമില്ല, ഈ ഇരിക്കുന്ന വണ്ടികൾ ആരൊക്കെയാണ്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്ക് നടക്കാൻ ബുദ്ധിമുട്ടുണ്ടോ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ താഴെയിൽ നിന്ന് മുകളിലോട്ട് വണ്ടി അനുവാദം തരുമായിരുന്നു പറഞ്ഞു. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്നവർ അഥവാ ഇങ്ങനെ ബൈക്കിലോ അങ്ങനെ വരുന്നുണ്ടെങ്കിൽ താഴെ പറഞ്ഞാൽ മതി, നടന്നു പോകാൻ ബുദ്ധിമുട്ടുണ്ടെന്ന്. അങ്ങനെയാണെങ്കിൽ നമുക്ക് വണ്ടി മുകളിലോട്ട് കൊണ്ടുവരാനുള്ളൊരു അനുവാദം കിട്ടും. കൊടൈക്കനാൽ solar observatory Indian institute of ആസ്ട്രോഫിസിക്സിൻ്റെ ഉടമസ്ഥതയിലുള്ളതും പ്രവർത്തിക്കുന്നതുമായ ഒരു സോളാർ ഒബ്സർവേറ്ററി ആണ്.
കൊടൈക്കനാലിൽ നിന്നും 4 കിലോമീറ്റർ 2.5 മൈൽ അകലെ പഴനി മലനിരകളുടെ തെക്കേ അറ്റത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. സോളാർ ഒബ്സർവേറ്ററിനെ കുറിച്ച് ഒരുപാട് വർണ്ണിക്കുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ ആധികാരികമായിട്ട് അറിയണമെന്ന് ആഗ്രഹമുള്ളവർ, കൊടൈക്കനാൽ സന്ദർശിക്കുന്നവർ തീർച്ചയായും ഈ സ്ഥലം വിട്ടുകളയാൻ പാടുള്ളതല്ല. കാരണം അത്രത്തോളം സൂര്യനും ഭൂമിയുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അവിടെ വ്യക്തമാക്കി തരുന്നുണ്ട്. പിന്നെ ഗൈഡ് പറഞ്ഞ കുറച്ച് കാര്യങ്ങളിനകത്ത് ഒരു പ്രതിഭാസത്തിന്റെ കാര്യമൊക്കെ പറഞ്ഞു. അതായത് 11 വർഷം കൂടുമ്പോഴത്തേക്ക് സൂര്യന്റെ വെളിച്ചം ഭൂമിയുടെ കാന്തിക വലയത്തിൽ നിന്നും ഉള്ളിലോട്ട് ഡയറക്റ്റ് വരാനുള്ള എന്തോ പ്രതിഭാസം നടക്കുമെന്ന്. അപ്പോൾ ആ ഒരു പ്രതിഭാസത്തെ കൊണ്ടാണ് നമ്മളുടെ ഈ അന്തരീക്ഷത്തിന്റെ കാലാവസ്ഥ വ്യതിയാനത്തിന് മാറ്റങ്ങൾ വരുന്നതും ചിലപ്പോൾ ഈ ചൂട് കൂടുന്നതും മഴ കാലവർഷം തെറ്റി പെയ്യുന്നതെന്നൊക്കെയാണ് അവിടെ നിന്ന് ഗൈഡായിട്ടുള്ള ഒരു പുള്ളിക്കാരൻ പറഞ്ഞത്. ആ ഒരു 11 വർഷം ഈ 2024 ആയെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ എന്തായാലും അങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞത് ശരിയാണ് എന്നുള്ള തോന്നലാണ് ഇപ്പോഴത്തെയും നമ്മുടെ കാലാവസ്ഥ വെച്ച് കണ്ടിട്ടും കേട്ടിട്ടും ഒക്കെ തോന്നുന്നത്. പിന്നെ ഞാൻ കുറച്ച് നേരം അവിടെ നിന്ന് കുറേ വീഡിയോയും കാര്യങ്ങളും എടുത്ത് ഞാനും എൻ്റെ സുഹൃത്തും അവിടെ നിന്ന് താഴേക്ക് ഇറങ്ങി. അപ്പോൾ സോളാർ ഒബ്സർവേറ്ററിലെ കാഴ്ചകളൊക്കെ കഴിഞ്ഞ് ഞാനും എൻ്റെ സുഹൃത്തും കൂടി നേരെ പൂമ്പാറയിലേക്കാണ് പോകുന്നത്. അപ്പോൾ പൂമ്പാറയിലേക്ക് പോകുന്ന കാഴ്ചകളാണ്. നല്ല ക്ലൈമറ്റ് ആയിട്ടുള്ളൊരു അന്തരീക്ഷവും പൈമരങ്ങളുടെ ഇടയിലൂടെ ഡ്രൈവ് ചെയ്ത് അതും ബൈക്കിൽ പോകുമ്പോൾ നമുക്ക് മാക്സിമം ഈ സ്ഥലങ്ങൾ ഒരു ലിമിറ്റില്ലാതെ നമുക്ക് കാണാൻ സാധിക്കും. മറ്റേത് അടച്ചുമൂടിയ ഒരു ട്രാവലറിൽ പോയപ്പോഴത്തേക്ക് കാഴ്ചകൾക്ക് ഒരു ലിമിറ്റ് ഉണ്ടായിരുന്നു. കാരണം നമുക്കൊരു സ്ഥലം മാത്രം ഫോക്കസ് ചെയ്ത് കാണാൻ പറ്റുള്ളായിരുന്നു. ബൈക്കിൻ്റെ ഒരു യാത്ര ചെയ്യുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ അത് വേറൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. പോകുന്ന വഴിയിലെ യാത്രക്കിടയിലുള്ള ക്ലൈമറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ ഈ കോട ഇറങ്ങിയ പോലെ അല്ലെങ്കിലും നല്ല തണുപ്പുണ്ടായിരുന്നു. കാരണം ഞാൻ നാട്ടിൽ നല്ല ചൂട് സമയത്തായിരുന്നു ഈ യാത്ര പോയത്. അപ്പം അതിൻ്റെതായ ഒരു ഫീലിങ്സ് നല്ലോണം കിട്ടി. ഇടയ്ക്കൊക്കെ റോഡ് പക്ക വിജനതയായിരുന്നു. കാരണം വേറെ ആരെയും കാണാനില്ല, ഞാനും ആ സുഹൃത്തും കൂടെ മാത്രമാണ്. ഈ പ്രദേശമൊക്കെ വന്നപ്പോഴത്തേക്കും നല്ല തണുപ്പ് അനുഭവപ്പെട്ടു. നാട്ടിലെ ചൂടിൻ്റെ ഒരു ലെവൽ അനുസരിച്ച് ഒരു ഷോർട്സും ഒരു ടീഷർട്ടുമാണ് ഇട്ടിരുന്നത്. അപ്പോൾ അത് ഭയങ്കര ഒരു മണ്ടത്തരമായി തോന്നി. കാരണം നല്ല രീതിക്ക് പിന്നെ ഇടയിൽ കൂടെ കോടയൊക്കെ വന്നിട്ട് കയ്യിൽ നിന്ന് പോകുന്ന ലെവലായി. കാരണം അത്രത്തോളം തണുപ്പായി. ഈ കാണുന്ന ഭാഗം എന്ന് പറഞ്ഞാൽ പളനിമല വ്യൂ പോയിന്റ് ഏരിയയാണ്. ഫോഗൊക്കെ മാറി നിൽക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് പളനിമലയുടെ ഒരു ദേശം ഏരിയ ഒക്കെ കാണാമെന്നാണ് പറയുന്നത്.
പോകുന്ന വഴിയിൽ ഒരു ക്ഷേത്രമാണിത്. ആദ്യം ദൂരെ നിന്ന് കണ്ടപ്പോൾ നമ്മൾ കരുതിയത് ഇതൊരു റെസ്റ്റോറൻറ്റ് പോലെ തോന്നിയത്. അപ്പോൾ അടുത്തേക്ക് ചെന്നപ്പോഴാണ് ക്ഷേത്രമാണെന്ന് മനസ്സിലാക്കിയത്. മുന്നോട്ട് തന്നെ യാത്ര ചെയ്തു. അപ്പം നമുക്ക് പൂമ്പാറയെക്കുറിച്ച് പറയുകയാണെങ്കിൽ കൊടൈക്കനാലിൽ നിന്ന് ഏതാണ്ട് 18 കിലോമീറ്റർ അകലെയാണ് പൂമ്പാറ എന്ന് പറയുന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ ഒരു കൃഷിയിടം എന്ന് പറയുന്നത് അതൊരു പ്രത്യേക രീതിയിലാണ് അറേഞ്ച് ചെയ്ത് ചെയ്തിരിക്കുന്നത്. ഈ തട്ട് തട്ട് പോലെ അത് കാണാൻ ഒരു പ്രത്യേക ഒരു ഭംഗി തന്നെയാണ് ആ ഇടം കാണാനായിട്ട്. ഈ പ്രദേശത്തിലെ ജനസംഖ്യ ഒരു 2008 കണക്ക് പ്രകാരം ഒരു 3258ഓളം പേരാണ് സ്ഥിതി ചെയ്യുന്നതാണ് കണക്കെടുപ്പ്. പിന്നെ ഇവിടെ ഒരു ബാങ്ക് എന്ന് പറയുന്നത് കാനറ ബാങ്കിന്റെ ഒരു ബ്രാഞ്ചും ഇന്ത്യൻ ഡിജിറ്റൽ സ്റ്റുഡിയോവും ഉണ്ട്. പൂമ്പാറയിലെ വിദ്യാഭ്യാസ മേഖലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു പഞ്ചായത്ത് യൂണിയൻ ഹൈസ്കൂളും ഒരു ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളും ഒരു നഴ്സറി ആൻഡ് പ്രീ പ്രൈമറി സ്കൂളും നിലവിലുണ്ട്. കൊടൈക്കനാലിന്റെ മിക്ക ഭാഗങ്ങളും ഈ കാണുന്ന രീതിയിലാണ് കൃഷിയിടങ്ങൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. കാരണം ഈ ചരിവും കുത്തനെയുള്ള കയറ്റം പോലുള്ള പ്രദേശത്തായതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഇങ്ങനെ തട്ട് പോലെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അത് ഈ പൂമ്പാറ ഭാഗത്തും അങ്ങനെ തന്നെയാണ്. അത് കാണാൻ വളരെ ഒരു വ്യത്യസ്ത ഒരു ഭംഗി തന്നെയായിരുന്നു കാഴ്ചയിൽ. കൂടുതൽ വിളവെടുക്കുന്നത് ഗ്രീൻ പീസും വെളുത്തുള്ളിയാണ്. പിന്നെ അവിടെ പ്രധാനമായ ഒരു ക്ഷേത്രം എന്ന് പറയുന്നത് കുഴന്തൈ വേലപ്പാർ ക്ഷേത്രം അഥവാ കുളന്തൈ വേലായുധ സ്വാമി ക്ഷേത്രം. പൂമ്പാറയെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങളും വിവരങ്ങളും ഒക്കെ അടുത്ത പാർട്ട് 6-ലാണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും ഓക്കെ, ബൈ.